ആൽബൻഡസോൾ കണ്ടപ്പോൾ തന്നെ ഒരു മിക്കവർക്കും കാര്യം മനസ്സിലായി കാണുമല്ലോ അല്ലേ. ഇന്നിപ്പോൾ സൺഡേ ആണല്ലോ. നമ്മുടെ കോഴികൾക്കൊക്കെ ഇന്ന് വൈകിട്ട് അങ്ങോട്ട് വിരമരുന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ചില കോഴികൾക്കൊക്കെ വിരയുടെ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ വലിയ പൂവന്മാരെ പിടിച്ചങ്ങ് കൊടുത്തുകൊണ്ടിരിക്കുക കൂട്ടി കയറുന്നവരനുസരിച്ച്. അത് കഴിഞ്ഞാൽ കൂട് നമ്മൾ തുറന്നു വിടില്ല. കാരണം പുറത്ത് പോയി പിന്നെയും തീറ്റയും വെള്ളവും കുടിച്ചു കഴിഞ്ഞാൽ ആ മരുന്ന് കൊടുത്തതിനൊരു ഫലം ഉണ്ടാവില്ലെന്നാണ് പറയണത്. അപ്പം നേരെ ഇവരെല്ലാവരെയും കയറ്റിയിട്ട് നമ്മൾ കൂട് അടച്ചിട്ടേക്കും. പിന്നെ ഓരോരുത്തർ കയറുന്നതനുസരിച്ച് നമ്മൾ പിടിച്ച് ചെയ്ത് വീണ്ടും കൂടടച്ചിടലാണ് കൂടുതലും നമ്മൾ ചെയ്തു വരുന്നത്. ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയ കോഴികളുടെ, നമ്മുടെ മുട്ടയിടുന്ന കോഴികളുടെ പാരൻറ്റ് സ്റ്റോക്കിൻ്റെയാണ് നമ്മൾ ഇപ്പോൾ ആദ്യം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു അഞ്ചര ആറ് മണി ടൈം ആകുമ്പോഴത്തേക്ക് അവർ കൂട്ടി കയറി തുടങ്ങും. ഇത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ കൂടാണ് ഈ നേരെ കാണുന്നത്. നമ്മുടെ അതിൻ്റെ നേരെ പുറകിലാണ് വലിയവരുടെ കൂട് നിൽക്കണേ. ഞാനിപ്പോൾ ഇതിൻ്റെ തൂക്കവും കാര്യങ്ങളും, I mean weight അനുസരിച്ചിട്ടാണ് ഞാൻ ഇതിന് മരുന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പോയിൻറ്റ് സെവൻ വെച്ചിട്ടാണ് ഞാൻ അവർക്കിപ്പോൾ മരുന്ന് കൊടുത്തുകൊണ്ടിരിക്കണത്. പിന്നെ കുഞ്ഞുങ്ങളാകുമ്പോൾ പോയിൻറ്റ് ത്രീയും പോയിൻറ്റ് ഫൈവും ഞാൻ കൊടുക്കാറുണ്ട്. ഇപ്പം ഞാൻ ഈ പ്രാവശ്യം കൊടുക്കണ എല്ലാത്തിനും പോയിൻറ്റ് ഫൈവ് വെച്ചിട്ടാണ്. കാരണം കുഞ്ഞുങ്ങളെ നമ്മുടെ അപ്പുറത്ത് തന്നെ ഒരു ഫാമുണ്ട്, ഈ പശു ഫാം, അവിടെ തന്നെയാണ് എപ്പോഴും. അപ്പോൾ അവിടെ പോയി കിടന്ന് ഈ വരുമ്പോഴത്തേക്കും നല്ല വിരയുടെ ഇതുണ്ട്. കാരണം അവിടെ ഈ ചാണാൻ ഉണ്ട്. അപ്പോൾ അത് ഈ തിരഞ്ഞ് തിന്നലും കാര്യങ്ങളും ഒക്കെ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ചിലങ്ങൾ ഈ തൊണ്ട കുടയണ സോ ഇതൊക്കെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. കാരണം നമ്മൾ ഈ കഴിഞ്ഞ മാസമല്ലേ മരുന്ന് കൊടുത്തോളൂ. പക്ഷേ അതും എല്ലാവർക്കും എത്തിയെന്ന് എനിക്ക് പറയാനും പറ്റില്ല. കാരണം ഞാൻ ഈ കൂടിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തും തിരിച്ചിട്ടും അപ്പോൾ ഏതൊക്കെയാണെന്നുള്ള ചില സംശയങ്ങളും ഒക്കെ ഉണ്ട് എനിക്ക് കൊടുത്തേക്കാൻ. അപ്പോൾ ഈ പ്രാവശ്യം ദേ ഇത് നമ്മുടെ ഒരു വേറെ കൂടാണ്. അപ്പോൾ ഈ മരുന്ന് കൊടുത്തവരെയാണ് ഞാൻ ഈ കൂട്ടിയിട്ടേക്കണേ. അന്നേരം അതിൽ നിന്ന് എടുത്തിട്ട് നേരെ വന്ന് നമ്മൾ മരുന്ന് കൊടുക്കുന്നു, ഈ കൂട്ടിലേക്ക് ഇടുന്നു. ലാസ്റ്റ് കണ്ടിട്ട് നേരെ അങ്ങ് തുറന്നു വിട്ടാൽ കയറിക്കോളും. അല്ലെങ്കിൽ എനിക്ക് ഓരോരുത്തരെ വെച്ച് പിടിച്ചിട്ടാലും എനിക്ക് അതൊരു ഉപകാരമായിരിക്കും. അന്നേരം മറ്റ് കുഴപ്പങ്ങളൊന്നുമില്ല. തീറ്റ തീറ്റ എന്നല്ല, നമ്മുടെ മരുന്ന് കറക്റ്റായിട്ട് ചെല്ലുകയും ചെയ്യും. കൃത്യം നമുക്ക് എല്ലാത്തിനും കൊടുത്തോ എന്നുള്ളതിൻ്റെ കറക്റ്റ് കണക്കും നമുക്കറിയാൻ പറ്റും. അപ്പോൾ അത് കാരണമാണ് ഞാൻ ഇങ്ങനെ പിടിച്ച് ചെയ്യുന്നത്. ഇതെല്ലാവരും കൂട്ടി കയറിയതായിരുന്നു കേട്ടോ. ഒരു സമയം ഒരു ആറര ടൈമായിട്ടുണ്ടായിരുന്നു അന്നേരം എല്ലാവരും കൂട്ടി കയറി. അപ്പോൾ അവരെയൊക്കെ നമ്മൾ പിടിച്ച് മാറ്റി കൊണ്ടുവന്ന് മരുന്ന് കൊടുത്തുകൊണ്ടിരിക്കുക. ഒരു മിക്കവർക്കും ഇഷ്ടമല്ല. എൻ്റെ കൈയെല്ലാം കീറി പണ്ടാരടക്കി വെച്ചേക്കുവാണ്. കൈക്കിട്ട് മാന്തമ്മ നമ്മളെ കൈ കീറും ചിലതൊക്കെ. അപ്പോൾ ഇവർക്കൊക്കെ ഇപ്പോൾ പോയിൻറ്റ് ഫൈവ് വെച്ചിട്ടാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവർ മുട്ടയിടാൻ തുടങ്ങണുള്ളൂ. തുടങ്ങിയെന്ന് പറഞ്ഞാൽ ചിലർ കാർപ്പിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. പിന്നെ ചിലർ കൂട്ടി കയറി തുടങ്ങിയിട്ടുണ്ട്, പക്ഷെ മുട്ടയിട്ടിട്ടില്ല. ഈ ആഴ്ച കൊണ്ട് നമുക്ക് ഇടുമായിരിക്കും മിക്കവാറും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അതൊക്കെ പറയുക. നമുക്കതനുസരിച്ച് മുന്നോട്ട് പോകാം.